പ്രസാദിനെ കണ്ടോ?
യൂണിഫോമിലെ വലി.
സാറിന്റെ ടീമിന് തോൽപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ.
മൂന്നാമത്തെ വലി നറുക്കിടും.
ഇല്ലില്ല,
സാറേ,
ഒറ്റ നറുക്കം മാറി.
അങ്ങനെയല്ല, ആദ്യത്തെ രണ്ട് വലി അപ്പുറം ഇപ്പുറം വലിക്കും, മൂന്നാമത്തെ വലി നറുക്കിട്ടെടുക്കും.
എന്നാ ഓക്കെ, കുഴപ്പമില്ല.
ഒന്നേ ഒന്നായി കഴിഞ്ഞാൽ മൂന്നാമത്തെ.
ഒരു കാര്യം പറയാം, പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ, വടം പിടിച്ച് ഇത് സെന്ററാക്ക്, ഇത് സെന്ററാക്ക്. അതൊക്കെ വന്ന് വരുന്ന പിടിക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം
ഇത് സെന്ററാക്കി വലിക്കുന്നേ.
ഞാൻ പറയാം, നിങ്ങൾക്ക് നിർത്തി. ദേ ഇവിടെ സെന്റർ വെച്ചേ.
അതല്ല സെന്റർ.
ഓരോ മീറ്റർ അങ്ങ് വെച്ചേ.
ഒന്ന് പിടിച്ചേ, ഒരു
എടാ മക്കളെ,
അതായത് അത് സെന്റർ വെക്കണ്ട.
ഒരു മീറ്റർ അവിടെ.
That's correct. ബാക്കിലേക്ക് വിടാ, അതന്നെ. ഞാൻ ഈ സാധനം വെച്ച് അത് ഇത് പിടിച്ച് വലിച്ചാ വലിച്ചാ. നമ്മളെണ്ണാന്ന് പറഞ്ഞു. ഏയ് ഏയ് സാറിന്റെ
അല്ലേ ജോർജ്, ആർക്ക് ഇങ്ങനെ നിൽക്കണതാണോ നിങ്ങൾക്ക് വാങ്ങി ഇങ്ങനെ നിൽക്കുക, ഇപ്പുറത്ത് നിൽക്കണതാണെങ്കിൽ അങ്ങനെ നിന്നു, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
പക്ഷെ നമ്മൾ പിടിച്ച് ടൈറ്റ് ചെയ്ത് നിൽക്കുക. ഏറ്റവും ലാസ്റ്റ് വന്ന് ആദ്യം തൊട്ട് നമ്മൾ
കുറച്ച് വലിച്ചിട്ട് കിട്ടണത് വിടരുത്, കിട്ടണത്.
നമ്മുടെ വലി വന്നു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. ടൈറ്റായിട്ട് വലി വന്നു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു തോന്നൽ വരുമ്പം വലിച്ചാൽ കിട്ടും.
അപ്പുറത്തേക്ക് ആ പ്രസാദനെ രണ്ട് പേരും കൂട്ടി കൊടുക്കും. എടാ, അവരോട് അടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് നീ അടിക്കരുത്.
അത് ഒരു ട്രയല് എടുത്തിട്ട് മറക്കണത് ഒരു ട്രയൽ എടുക്കാം.
അപ്പൊ ടേക്ക് the റോപ്പും ടൈറ്റ് the റോപ്പും പറയാം.
ഒരു ഇത് വേണം, ഒരു ട്രയൽ വേണം. ആർക്കും പരിചയം ഒരു ട്രയൽ.
ഒരു ട്രെയിൽ കൊടുക്കാം ഇതിന്.
എല്ലാവരും ഇങ്ങനെ വലിച്ചാൽ കിട്ടൂല. ബോഡി
എല്ലാവരും ഒരു സൈഡാണോ? എല്ലാവരും ഒരു
അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഷോൾഡറിലേക്ക് ഇട്ടിട്ട് ബോഡി വെയിറ്റ് ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആരും വലിക്കരുത്. ബോഡി വെയിറ്റ് ഇട്ടിട്ട് ഒരേ ഇതിലിങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവരണം. ഇതൊരു ഗ്യാപ്പ് ഇത് ചെയ്താ ഗ്യാപ്പ് ഇട്ടോ, ഗ്യാപ്പ് ഇട്ട്, ഗ്യാപ്പ് ഇട്ട്.
ഓക്കേടാ, ഓക്കേടാ.
ഒത്തിരി ഗ്യാപ്പ് ഇടാന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി ഗ്യാപ്പ് ഇടാൻ പറ്റുമോ സെമി സാറേ? കുറച്ചുകൂടി. അല്ലല്ല, ഒരു trial.
ഇങ്ങനെ പിടിച്ചിടുന്നേ.
ട്രെയിലാണേ.
ഇത് ട്രയലാണ്.
ആ, ഓക്കെ ഓക്കെ.
റോപ്പ് എല്ലാവരും താഴെയാണ്. ടൈറ്റ് റോപ്പ് പറഞ്ഞാൽ ടൈറ്റാക്കി പിടിക്കുക. ടൈറ്റാക്കി പിടിച്ചാൽ റിബൺ കെട്ടും. റിബൺ കെട്ടിയതിന് ശേഷം ബിസിലടിക്കും. ബിസിലടിച്ചാലേ വലി തുടങ്ങാൻ പാടുള്ളൂ.
ആ, ഓക്കെ. എല്ലാവർക്കും.
ക്യാപ്റ്റൻ ഈ ഭാഗത്തെ ക്യാപ്റ്റന് ഒരു സെക്കൻഡ് സമയം കൊടുക്കണമെന്ന്.
അല്ല, ആരാത്?
വലിക്കരുതിട്ടപ്പേ. ഇപ്പൊ ടൈറ്റ് റോപ്പാണ്.
ഒരു കെട്ട് കെട്ടിയാൽ മതി, ചുമ്മാ ഒരു കെട്ട് കെട്ടിയാൽ മതി. മതി മതി മതി.
Down the rope. Down ആട്ടോ ആരും Silence. Okay. Take the rope. Tie the rope.
വലിക്കരുത്.
വലിക്കരുത്.
പിടിക്കല, പിടിക്ക്.
ഇത് ട്രയലല്ല.
പിടിച്ച് നമ്മുടെ പിടുത്തം പോരാ, നമ്മുടെ പിടുത്തം പോരാ. പിടിച്ച് നിൽക്കട്ടെ, ആദ്യം പിടിച്ച് നിൽക്കുക, അത് കഴിഞ്ഞിട്ട് മതി.
റെഡിയല്ലേ? Take the rope. Tie the rope.
ഞങ്ങൾക്ക് വേണ്ട കഴിഞ്ഞു.